Halong Bay day cruise നമ്മൾ എടുത്തേക്കണത്. Welcome drink. എല്ലാവരും ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. ബോട്ടുകളുടെ നിലവാരവും അങ്ങനെ തന്നെ. ഇത് ഇതെങ്ങനെയാണ് പേളിന് ഹോളടിക്കണത്? പേളുകൾ നോക്കിയേ. എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിയറ്റ്നാമിൽ നിന്നുള്ള വീഡിയോസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് Halong Bay ടൂറിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡുകൾക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ ഹലോങ് ബേയിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് ഏതാണ്ട് രണ്ട് രണ്ടര മണിക്കൂറത്തെ യാത്രയുണ്ട്. പോകുന്ന വഴിക്കുള്ളൊരു pearl factory. Pearl factory ഞാൻ മുത്തുകളൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറി. നിങ്ങൾ വിചാരിക്കും മുത്ത് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത്, അതായത് മുത്തിൻ്റെ പ്രൊഡക്ഷൻ. അപ്പോൾ അത് ശാസ്ത്രീയമായിട്ടുണ്ടാക്കുന്ന രീതിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. പ്രധാ പ്രധാനമായിട്ടും മൂന്ന് ടൈപ്പ് ഈ പേളാണുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് വിശദമായിട്ട് പറയാം. മുത്തിനെ കുറിച്ച് അറിയാൻ രണ്ട് ടൈപ്പ് മുത്താണ്. ഒന്ന് ശരിക്കുള്ള മുത്ത്, പിന്നെ ഭർത്താക്കന്മാർക്ക് സ്നേഹം വരുമ്പോൾ ഭാര്യമാരെ വിളിക്കുന്ന മുത്ത് എന്നുള്ള വിളി. അപ്പോൾ ഈ രണ്ട് മുത്തില് ആദ്യത്തെ മുത്ത് റിയൽ മുത്ത് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇപ്പം എൻ്റെ ബാക്കിൽ കാണുന്ന ചിത്രങ്ങൾ എന്താണ്? ഇതാ തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലാകും. കണ്ടോ, ഇരിക്കുമ്പോൾ മൂന്ന് തരത്തിലുള്ള ഓയിസ്റ്ററുകളുടെ ഇത് കാണാം. അക്കോയ, സൗത്ത് സീ, അതുപോലെ തന്നെ തഹത്തി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ മൂന്ന് ടൈപ്പ് സംഭവങ്ങൾ കണ്ടില്ലേ? മൂന്നും ഒരുപോലെയല്ല, കാഴ്ചയിൽ നമുക്ക് ഒരുപോലെ തോന്നുമെങ്കിലും മൂന്നിൻ്റെ കളറിലും വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ മൂന്ന് ടൈപ്പ് പേൾസാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ആ മൂന്നെണ്ണത്തിന് ഉണ്ടാക്കുന്ന രീതി നമുക്കറിയാം. ഇപ്പം ഇവിടെ ദേ ടാങ്കുകളിലൊക്കെ അവർ ഇതിനെ പ്രദർശനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എങ്ങനെയാണത് ഫാം ചെയ്യണമെന്നൊക്കെ ഉള്ളത്, കടലിലൊക്കെ ഇതെങ്ങനെ ഇടുന്നതെന്നുള്ളതിനൊക്കെയാണ് കാണിച്ചേക്കണത്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ രൂപങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് വരുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മുത്തെടുത്തതിന് ശേഷം ഈ തോടുകളൊക്കെ ഇതിങ്ങനെ അട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? ഇതെല്ലാം പ്രോസസ്സ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സംഭവങ്ങളാണ് ഈ വെച്ചിരിക്കണത് എല്ലാം തന്നെ. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കണത് നമുക്ക് നോക്കാം. വലിയ ഫാക്ടറിയാണ്. ഓരോ ടൂർ കമ്പനികളുടെ വണ്ടികളൊക്കെ ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ നീല കളറിൽ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നവരാണ് ഇതിൻ്റെ സ്റ്റാഫുകൾ. അവരാണ് ഇത്തരം കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ വലിയ പ്രദർശനങ്ങൾ കാണാം. നമുക്ക് ഇത് കണ്ടില്ലേ, പുറത്ത് വലിയ വലിയ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മുത്തിനെ കുറിച്ചിട്ടുള്ള അറിവുകൾ, അതിൻ്റെ പ്രോസസ്സിങ് രീതികളെല്ലാവരും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പേൾ ഫാമൊക്കെ ഇവിടെ ഏതൊക്കെ വശത്തുണ്ടെന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് ഇത് കാണിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ആരോ മാർക്ക് കിട്ടുക കണ്ടില്ലേ? ഇതുപോലെ കടലിൽ ഇങ്ങനെ കിടക്കുകയാണത്. കൊച്ചു കൊച്ചു ഐലൻഡുകൾ പോലെ കണ്ടില്ലേ? ഓക്കെ, ഇതിൻ്റെ അകത്തൊക്കെ ഇതിൻ്റെ കൃഷിയാണ് Halong Bay കണ്ടില്ലേ? പിന്നെ ഓരോരോ സൈസ് സംഭവങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മുന്നോട്ട് പോകാം. മുന്നോട്ട് പോയി നമുക്ക് കാണാം. അപ്പോൾ മൂന്ന് ടൈപ്പ് എന്ന് പറഞ്ഞാൽ അതെങ്ങനെ മൂന്ന് ടൈപ്പ് എന്നുള്ളതിനെ കാണിച്ചു തരാം. ഒരു വിഭാഗം കണ്ടില്ലേ, ഇതുപോലെ ബ്ലാക്ക് ഒന്നുമില്ല കണ്ട, ഈ ബ്രൗൺ ഷെയ്ഡ് സംഭവങ്ങളൊക്കെ കണ്ടില്ലേ?
കണ്ടില്ലേ, ഇതാണ് മറ്റേ സൗത്ത് സീ കാറ്റഗറിയിൽ പെട്ടതാണത്. അതുപോലെ തഹത്തി എന്ന് പറയുന്ന സംഭവങ്ങൾ ഇതാ കണ്ടില്ലേ, ബ്ലാക്ക് ഷെയ്ഡായിരിക്കും. കണ്ടോ, ബ്ലാക്ക് ഷെയ്ഡായിരിക്കും. അക്കോയ എന്നുള്ള വിഭാഗത്തിൽ വരുന്ന സംഭവങ്ങൾ ഇതാ അവിടെ കണ്ടില്ല, അക്കോയ വിഭാഗത്തിൽ പെട്ടത്. ഇവിടെ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഇതേ കണ്ട് ഇങ്ങനെ തന്നെ മൂന്നെണ്ണം ക്യാമറ ഇനി അങ്ങോട്ട് ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു വിഭാഗം അടുത്തതിലേക്ക് വരുമ്പോൾ അതേ ബ്ലാക്ക്, ഇതേ കണ്ടില്ലേ, അടുത്ത വരുമ്പോഴും അടുത്ത കളർ ഡിഫറൻസ്. എപ്പോഴൊക്കെ കിട്ടിയ കൂറ്റൻ ഷെല്ലുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനത്തെ പേളുകൾ ഇതായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ പേളുകൾ നോക്കിയേ. ഇത് ആക്ച്വലി ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഈ ഷെല്ലുകളുണ്ടല്ലോ, ഈ ഷെല്ലുകളെല്ലാം പൊടിച്ചിട്ട് മെഷീനിൽ ഉണ്ടാക്കുന്നതാണത്. ഈ ആർട്ടിഫിഷ്യലാക്കി ഉണ്ടാക്കിയ പേളിനെ ഒറിജിനൽ ഈ ഓസ്റ്ററിൻ്റെ അകത്തേക്ക് ഇൻസർട്ട് ചെയ്യും. അതിൻ്റെ ഒരു പ്രോസസ്സിങ് ഉണ്ട്. ആ പ്രോസസ്സിങ് നമുക്ക് കാണാം. കടലിൽ ഇത് പേൾ കൃഷിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇങ്ങനെ ഫ്ലോട്ടുകളൊക്കെ പൊന്തി കിടക്കുന്നുണ്ടല്ലേ, ഇതിൻ്റെ അടിയിലൊക്കെ ഇത്തരത്തിൽ കെട്ടി താഴ്ത്തി വെച്ചിരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇതൊരു ചിത്രമാണ്. അതുപോലെ തന്നെ കണ്ട വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഗൈഡുമാർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് വരുന്ന സഞ്ചാരികളെല്ലാം തന്നെ.
With about three thousand layers of nacre covering the entire.
ഇനി ഇതെങ്ങനെ പ്രോസസ്സ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇതുപോലെ ഓരോരുത്തരും നിര നിരയായിട്ടിരുന്നിട്ട് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണ കാണാം. സഞ്ചാരികളെ കാണിക്കാൻ വേണ്ടി തന്നെയാണ്, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത്തരത്തിൽ വരുമ്പോൾ കണ്ടില്ല, ഇതാണ് ശരിയായിട്ടുള്ള രൂപം. ഓക്കെ, ശരിയായ രൂപത്തിൽ നിന്ന് അത് തുറന്നതിന് ശേഷം തുറന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തുറന്നിട്ടിരിക്കുകയാണ്. അത് ഇവിടെ ഒരു ഗ്രാഫ്റ്റ് അതിൻ്റെ ഇതാ കണ്ടില്ലേ, ഈ എഡ്ജിൽ ഇങ്ങനെയുള്ള ഈ ബീഡിങ് കണ്ടില്ലേ, ഇത് ഈ സംഭവം അവർ കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് ഇതേ രീതിയിൽ കണ്ട ഇങ്ങനെ ആയിരിക്കും നീളത്തിൽ കിട്ടുന്നത്. അതിനവർ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കും. അതിനുശേഷം അതിൻ്റെ അകത്തുള്ള മറ്റ് കേടുകളൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് റെഡ് കളറിലുള്ളൊരു കെമിക്കൽ ചേർത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഇത്തരത്തിലുള്ള പീസുകളാക്കി മാറ്റും. അതിനുശേഷം ദേ ഇതുപോലെ ഇതെടുത്തതിന് ശേഷം അതിനൊന്ന് ഓപ്പൺ ചെയ്യും അവരത്. കണ്ട, അതിനുള്ള സ്റ്റാൻഡെല്ലാം തന്നെയുണ്ട്. ഓപ്പൺ ചെയ്തതിന് ശേഷം അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ചെറിയ ചെറിയ രീതിയിൽ നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇതും പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയ ഈ മുത്തും കൂടിയിട്ട് അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇതിങ്ങനെ വെള്ളത്തിൽ നിന്ന് കയറ്റിയിട്ട് ആറ് മണിക്കൂറോളം ഇത് ചാവാതെ നിൽക്കും. അതിനുശേഷം ഇതിനെ സർജറി ചെയ്യുന്നതാണ് ഇത്. ആ സർജറിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന രീതിയാണ് ഈ കാണുന്നത്. അതിൻ്റെ ഹാഫ് പാർട്ട് അത് തുറന്നു വെക്കും. അതിനുശേഷം അതിൻ്റെ അകത്തേക്ക് അവരത് തുറന്ന് ഇൻസെർട്ട് ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാം. ഗൈഡുമാരെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ പ്രോസസ്സ് ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ട് വീണ്ടും വെള്ളത്തിലേക്ക് മുക്കിയിടും.
രണ്ട് മുതൽ അഞ്ച് വർഷം വരെ എടുക്കും. അതിൻ്റെ ഇടയിൽ ഒരു കാലയളവിൽ അത് എടുത്തിട്ട് അവർ എക്സ്റേ എടുത്തിട്ട് നോക്കും. ആ എക്സ്റേ എടുത്ത് നോക്കുന്ന സമയത്ത് അതിനകത്ത് മുപ്പത് ശതമാനമാണ് ഇത് സക്സസ് ആവുള്ളൂ. അപ്പോൾ ഈ മുപ്പത് ശതമാനം വളരുന്നതാണ് നമ്മൾക്ക് നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്. അതിൽ നിന്ന് തന്നെ പലതും ഷേപ്പ്ലെസ് ഒക്കെ ആയിട്ടായിരിക്കും വളരുന്നത്. അതിനൊക്കെ വില കുറവായിരിക്കും. പിന്നെ ഏറ്റവും ഫൈനായിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ, ക്വാളിറ്റി മീൻസ് ഇതിൻ്റെ ഹാർഡ്നെസ്, അതിൻ്റെ പ്യൂരിറ്റി, ഈ കളറ്, ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് അതിൻ്റെ വില വരുന്നത്, അതിൻ്റെ സൈസൊക്കെ. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയാണ് ഈ നമ്മൾ ഏറ്റവും ഇൻ്റർനാഷണൽ മാർക്കറ്റിലേക്ക് പോകുന്നത്. ചെറിയ രീതിയിൽ ഞെളക്കവും വെളുക്കവും ഒക്കെ ഉള്ള സംഭവങ്ങളൊക്കെ അതും നമ്മുടെ മാർക്കറ്റിലേക്ക് തന്നെ വരുന്നുണ്ട്. പിന്നെ ആകപ്പാടെ ഷേപ്പ്ലെസ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ പൊടിച്ചിട്ട് ഈ ബ്യൂട്ടി പ്രൊഡക്റ്റിലേക്ക്, ക്രീമുകളിലേക്കൊക്കെ, ഇപ്പോൾ ഫേഷ്യലിൽ പേൾ ഫേഷ്യൽ, അതുപോലെ പേൾ ക്രീം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത്തരം ഇതിലേക്ക് കൊടുക്കും. നല്ല തിളക്കമൊക്കെ ആയിരിക്കും. അത്തരം പ്രൊഡക്റ്റുകളും അകത്ത് മേടിക്കാൻ കിട്ടും. അകത്ത് അതിവിശാലമായിട്ടുള്ള ഷോപ്പാണ് വിൽക്കാൻ വേണ്ടിയിട്ടുള്ളത്. നമ്മൾ തായ്ലൻഡിലൊക്കെ പോകുമ്പോൾ നമ്മൾ ജെംസ് ഗാലറിയിലൊക്കെ കണ്ടിട്ടുണ്ട്. അകത്ത് ഒരുപാട് സ്റ്റാഫുകളുണ്ട്. കണ്ടോ, അതിവിശാലമായിട്ടുള്ള കളക്ഷൻസാണ്, സ്റ്റാഫുകളുണ്ട്. നമുക്ക് ഇഷ്ടാനുസരണം സംഭവങ്ങൾ നമ്മുടെ നാട്ടിലെ ഒരു അഞ്ഞൂറ് രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് മേടിക്കാനൊക്കെ പറ്റും. ബ്യൂട്ടി പ്രൊഡക്റ്റുകൾ മേടിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നിന്നുള്ള വിശേഷങ്ങൾ. അപ്പോൾ കാര്യങ്ങൾ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെ വിചാരിക്കുന്നു. ഒപ്പം തന്നെ ഇതിൻ്റെ വർക്ക്ഷോപ്പ് കണ്ടില്ലേ, ഇത് ഇതെങ്ങനെയാണ് പേളിന് ഹോളടിക്കണത്, അതെങ്ങനെ സോർട്ട് ചെയ്തതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് മൊത്തം ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നതാണ്. ഇതിൻ്റെ പ്രൊഫഷണൽ വേറെ സെക്ഷൻ അപ്പുറത്തുണ്ട്. വലിയ രീതിയിൽ ഫാക്ടറികൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റുകളൊക്കെ ഉണ്ട്. അങ്ങോട്ട് പ്രവേശനമില്ല. ഇത് ഇവിടെ എത്തുന്ന, ഈ നാട്ടിലെത്തുന്ന ടൂറിസ്റ്റുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ മനസ്സിലാക്കി മേടിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ആണുള്ളത്. അപ്പോൾ ഇനി നമുക്ക് Halong Bay കാഴ്ചകളിലേക്ക് പോയാലോ? അതാണ്. ഇതൊക്കെ പറയുമ്പോഴും നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ വിയറ്റ്നാമിലേക്ക് ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചോളൂ കേട്ടോ. Royal sky holidays നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. വിസ, ടിക്കറ്റ്, എല്ലാ എല്ലാ സെറ്റപ്പുകളും, അതുപോലെ ഇത്തരം കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ മേടിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരെയും വിയറ്റ്നാമിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. കണ്ട ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇങ്ങോട്ട് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ബാക്കിലുള്ള തിരക്കുകൾ സംഭവങ്ങൾ കാണാം. ഇതിൻ്റെ ഇരട്ടി ആൾക്കാർ അകത്തുണ്ട്. അകത്ത് വീഡിയോന് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇന്ന് ഈ ഡ്രസ്സിൽ വരാൻ കാരണം നമ്മൾ Halong Bayയിൽ പോകുന്നു, ക്രൂയിസിൽ പോയിട്ട് യാത്ര ചെയ്യുന്നു, അതിനുശേഷം ഒരു സ്വിമ്മിങ്, കയാക്കിങ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡ്രസ്സിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് തുടർന്ന് കാഴ്ചകൾ കാണാം.
The richest man in Vietnam now is have uh, more than four million.
അങ്ങനെ ദേ നമ്മൾ മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്ക് ശേഷം Halong Bayയിൽ എത്തിക്കഴിഞ്ഞു. ഒരു രക്ഷയില്ലാട്ടാ, കണ്ടില്ലേ കാഴ്ചകൾ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ക്യാമറ എങ്ങനെ തിരിച്ചാലും അതിമനോഹരമായിട്ടുള്ള കാഴ്ച. അപ്പോൾ നമ്മളിത് ബോട്ടിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. Halong Bay ഡേ ക്രൂയിസ് നമ്മൾ എടുത്തേക്കണത്. മുമ്പ് നമ്മൾ വന്നപ്പോൾ ഡേ നൈറ്റ് കാഴ്ചകൾ ചാനലിൽ കിടക്കുന്നുണ്ട്, കണ്ടോളൂ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാലും വണ്ടി വരുന്നു, വണ്ടി വന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആ ടെർമിനൽ എത്ര ഭംഗിയായിട്ടാണ് അവർ ഓർഗനൈസ് ചെയ്തേക്കണതെന്നറിയോ. ആളത്ര നീറ്റായിട്ട് ഇൻഫർമേഷൻ കൗണ്ടറും ടിക്കറ്റ് കൗണ്ടറുകളും എല്ലാം തന്നെ അതിമനോഹരമായിട്ടുള്ള ലോഞ്ചും ടോയ്ലറ്റ് സൗകര്യങ്ങൾ, അതുപോലെ ടീ, കോഫി, ഇനി ആൽക്കഹോൾ ഐറ്റംസ് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ എല്ലാം ഭയങ്കര ലക്ഷറി ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ദേ നമ്മൾ നമ്മുടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ദേ ബോട്ടിലേക്ക് കയറാൻ വരുന്നു. എല്ലാം വെൽ ഓർഗനൈസ്ഡ് ആണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ ഹൗസ് ബോട്ട് സൗകര്യങ്ങളൊക്കെ ആയിട്ട് ആലപ്പുഴ, അതുപോലെ മറൈൻ ഡ്രൈവൊക്കെ നിങ്ങൾ ഈ കാഴ്ചകൾ അത് വെച്ചൊന്ന് കമ്പയർ ചെയ്ത് നിങ്ങളൊന്ന് നോക്കിയേ, എത്ര അധികം ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലങ്ങളാണ്, എന്ത് അടിസ്ഥാന സൗകര്യങ്ങളാണ് ഉള്ളത് നോക്കിയേ. ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകളൊക്കെ welcome ചെയ്യാനായിട്ടും അതിമനോഹരമായിട്ടുള്ള രീതിയിൽ, ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ ഒരു ഗവൺമെൻറ്റിനെയും കുറ്റപ്പെടുത്തുന്നതല്ല, നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സ് ഒക്കെ ആവശ്യമാണ് എന്നതിനാൽ തന്നെ. ഒപ്പം തന്നെ നമ്മളോടൊപ്പമുള്ള ഗ്രൂപ്പിനോടൊപ്പമുള്ള യാത്ര. അപ്പോൾ അത് ടിക്കറ്റൊക്കെ റെഡിയാണ്, ഡേ ക്രൂയിസാണ്. അപ്പോൾ നമ്മൾ കയറിയിട്ട് ഇന്നത്തെ പകൽ കാഴ്ചകൾ കണ്ടിട്ട് വരാം. അങ്ങനെ അതേ നമ്മൾ ബോട്ടിലേക്കുള്ള യാത്ര വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടിയിലൊക്കെ വരുമ്പോൾ പാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക സൗകര്യങ്ങളുണ്ട്. അതിനുശേഷം അകത്ത് വെയിറ്റ് ചെയ്ത് ദേ നമ്മൾ ബോട്ടിലേക്ക്, അത് തന്നെ എത്ര ഭംഗിയായിട്ട് അവർ ഓർഗനൈസ് ചെയ്തേക്കുന്ന രീതി ഒന്ന് നോക്കിയേ, എന്ത് രസമല്ലേ. യെസ്, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എത്ര അധികം ജനങ്ങൾ വന്നിരുന്നാലും അവരൊക്കെ ഭംഗിയായിട്ട് അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇങ്ങനെ ആവണം ടൂറിസം. വരുന്ന ആളുകളെ, പ്രത്യേകിച്ച് യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചെത്തുന്നവർ, കാഴ്ചകൾ കാണാനെത്തുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ട വിധത്തിലുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു സ്ഥലം വേറെ തന്നെയാണത്. അപ്പം അതിനുദാഹരണമാണ് ഇവിടെ. വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. എത്രായിരം ബോട്ടുകളുണ്ടെങ്കിലും വെള്ളമൊക്കെ വളരെ ക്ലിയറാണ്. വെള്ളം ക്ലിയർ എന്ന് പറയുമ്പോൾ ഈ കളറല്ല കേട്ടോ, ഈ കളറാണ് ഇവിടുത്തെ മരതക കളറ്. കണ്ട പച്ച കളറ് വെള്ളം, മീനുകളൊക്കെ കാണാനുണ്ട്. യെസ്, പല ലോക രാജ്യങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നമ്മളെ നാടിനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. ഇത് ബോധപൂർവമായിട്ടുള്ള കുറ്റപ്പെടുത്തലല്ല, നമുക്കൊരു ആഗ്രഹമാണ്, നമ്മുടെ ആഗ്രഹമാണ് ഇങ്ങനെ എങ്ങനെ നമ്മുടെ നാട്ടിൽ വന്നിരുന്നെങ്കിൽ. ഇപ്പം തന്നെ ആലോചിക്കുക, എത്ര വലിയ എത്രയായിരം ബോട്ടുകളുണ്ടെന്ന് നോക്കിയേ, കണ്ട കാണുന്നില്ലേ? അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയേ, കണ്ട. അപ്പം എത്രയോ ആൾക്കാർ വന്നാലും ഒരു തിക്കും തിരക്കും ബഹളങ്ങളില്ലാണ്ട് കംഫർട്ടായിട്ട് ബോർഡ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് പ്രത്യേകത. ബോട്ടുകളുടെ നിലവാരവും അങ്ങനെ തന്നെ. ഇതേ കണ്ടില്ലേ, നല്ല നല്ല ബോട്ടുകൾ, നല്ല സൗകര്യങ്ങളുള്ള ബോട്ടുകൾ. എല്ലാവരും ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്.
അങ്ങനെ ദേ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ ബോട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. Hello, welcome drink. Yes, welcome drink. തെറ്റിദ്ധരിക്കേണ്ട. Thank you. Tissue. Yes. അപ്പോൾ ഇനി നമ്മളത് അതെ നമ്മളുടെ ബോട്ട് നീങ്ങി തുടങ്ങി.
Uh, ladies and gentlemen.
Yes.